വെറും അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് ഈ സോഫ വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ? ഈ ഒരു സോഫ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ വെറും നാലായിരത്തി തൊള്ളായിരം രൂപ മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
നാലായിരത്തി തൊള്ളായിരം മുതൽ മുകളിലോട്ട് അങ്ങോട്ട് ആ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുടെ dinning table dinning table എന്ന് പറഞ്ഞോളൂ. ദാ ഈ ഒരു ദാ ഈ ഒരു ബ്ലാക്ക് അല്ലേ, ഈ ഒരു
ബ്ലാക്ക് ഗ്ലാസ് പന്ത്രണ്ട് എം എം തിക്നെസ് വരുന്നതാണ്.
ഇത് എത്രയാണ് സൈസ് എന്ന് പറഞ്ഞേ?
ഇത് വന്നിട്ട് അഞ്ച് മൂന്ന് സൈസ്,
അഞ്ചേ മൂന്ന് സൈസ്. ഇത് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് തരാം ഈ ഒരു അടിപൊളി dinning table?
എട്ടഞ്ഞൂറ് എട്ടഞ്ഞൂറ്
എണ്ണായിരത്തി അഞ്ഞൂറിന്. ദാ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ദാ ഈ ഒരു dinning table വിത്ത് ഗ്ലാസ് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ലെഗൊക്കെ ഒരു മൂന്നര സൈസ് വരുന്ന. അപ്പൊ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കണ്ട, ജനുവരി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്ന് പറയുന്ന നാല് ദിവസങ്ങളിൽ നമ്മളെ ഡിമോസ് ഫർണിച്ചറിന്റെ നാലാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഓഫർ കരുനാഗപ്പള്ളി പുത്തൻതെരുവ് ഷോറൂമിൽ.
ഓഫർ നടക്കുന്നത്. അത് അത് മാത്രമല്ല,
മാത്രം പേടിക്കണ്ട, നമ്മുടെ ഏത് ബഡ്ജറ്റിനുള്ള ഫർണിച്ചറും നമ്മുടെ ഈ ഒരു ഡിമോസിൽ നിങ്ങൾക്ക് സോഫ സെറ്റൊക്കെ വെറും അയ്യായിരത്തി നാനൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ.
അതെ അതെ
നമ്മുടെ ഈ ഒരു ബ്രഹ്മാണ്ഡ നൈറ്റ് സെയിൽ നാല് ദിവസത്തെ ഓഫറിൽ ഇതാ ഈ ഒരു വിശാലമായിട്ടുള്ള തേക്കിന്റെ ലൈഫ് ടൈം വാറന്റി ഉള്ള കട്ടില് നിങ്ങൾക്ക് കേരളത്തിൽ ഞെട്ടിക്കുന്ന പ്രൈസിൽ തരും. എത്ര രൂപയ്ക്ക് വരും ഇത്?
പതിനേഴ് അഞ്ഞൂറ്.
പതിനേഴ് അഞ്ഞൂറിന്. ദാ പതിനേഴ് അഞ്ഞൂറിന് ദാ ഹെഡ് പൊസിഷനിൽ മൊബൈൽ ഹോൾഡർ ഉള്ള ദാ ഈ ഒരു സി എൻ സി കട്ടിങ് വരുന്നുണ്ടല്ലേ.
അതെ, സി എൻ സി കട്ടിങ്.
ഇത് എത്ര സൈസ് എന്ന് പറഞ്ഞു കൊടുത്തത്?
ഇത് വന്നിട്ട് ആറേകാൽ അഞ്ച് ഫാമിലി കോട്ട്, അഞ്ചടി വീതി,
ആറേ കാ ആറേകാലടി നീളവും അഞ്ചടി വീതിയുള്ള ഫാമിലി കോട്ടാണ്. സിംഗിൾ കോട്ടോ ഡബിൾ കോട്ടോ ഒന്നുമല്ല, ഫാമിലി കോട്ട്. ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള ഈ ഒരു തേക്കിന്റെ കട്ടിൽ ലാസ്റ്റ് ആയിട്ട് നമുക്ക് പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനേഴ് അഞ്ഞൂറ് കൊടുക്കാം.
ടേബിൾ നിങ്ങൾക്ക് വെറും നാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
അത് മാത്രമല്ല, ഇത് വലിയ ടേബിളാണ്. വേണമെങ്കിൽ നമുക്ക് രണ്ട് ചെയറൂടെ അഡീഷണൽ ഉപയോഗിക്കാനും ചെയ്യാനും
അഡീഷണൽ ആഡ് ഓൺ ചെയ്യാൻ പറ്റും. ഇത് ഈ ഒരു സൈഡിൽ മൂന്ന് ചെയറും ഈ ഒരു സൈഡിൽ മൂന്ന് ചെയറും കിടക്കും. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സെൻട്രൽ സ്പേസിൽ രണ്ട് ചെയറും കൂടെ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യാം. അപ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് എട്ട് ചെയറുമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു dinning table use ചെയ്യാൻ പറ്റും.
അതെ അതെ ആർക്ക് മൂന്നര, ആർക്ക് മൂന്നര.
ഇത് എത്രയാണ് സൈസ്? ആർക്ക് ആറ് മൂന്നാണോ? ആർക്ക് മൂന്നര അല്ലേ? ആറടി നീളം മൂന്നര അടി വീതിയുള്ള ഗ്രാനൈറ്റ് ടോപ്പാണ്. അപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ എത്ര രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
Table dining table with glass ആണ്. നമുക്ക് എട്ടഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
എട്ടഞ്ഞൂറ് dinning table വിത്ത് ഗ്ലാസ്. അപ്പോൾ ദാ ഡൈനിങ് ടേബിളുകൾ നല്ല ക്വാളിറ്റി ഉള്ള ലക്ഷറി ആയിട്ടുള്ള ഡൈനിങ് ടേബിളുകൾ എട്ട് അഞ്ഞൂറ് മുതൽ അല്ലേ?
എട്ടഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് അടിപൊളി ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓഫറാണോ? ഇത് പുതിയ ഒരു പ്രിന്റഡ് ഗ്ലാസ് ആണ് അല്ലേ?
ഇത് പ്രിന്റഡ് ഗ്ലാസ് ആണ്.
ദാണ്ടെ ഈ ഒരു പ്രിന്റഡ് ഗ്ലാസ് ആണ്. ഇതിന്റെ ഓഫർ തന്നെയാണോ ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്?
ഇത് നമ്മൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓഫറാണ്. ഇപ്പം അത് ഓഫർ കുറയും, ഇനിയും കുറയും, ഇനിയും കുറയും.
ഓടിക്കൊണ്ടിരിക്കും. ഇനിയും കുറയും, ഇനിയും കുറയും അല്ലേ?
ഇപ്പോഴത്തെ ഓഫർ പറയാം,
ഇപ്പോഴത്തെ ഓഫർ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് മുമ്പുള്ള ഓഫറാണെന്നുണ്ടെങ്കിലും പറഞ്ഞുതരാം. അതായത് നമുക്കിതാ നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപയ്ക്ക്
അപ്പോൾ നമുക്ക് ആയിരത്തി തൊള്ളായിരം രൂപ മുതൽ നമുക്ക് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രാനൈറ്റ് ടോപ്പ് ആണെന്നുണ്ടെങ്കിലും മാർബിൾ ടോപ്പിൻ്റെ ആണെന്നുണ്ടെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ നമ്മുടെ കരുനാഗപ്പള്ളി പുത്തൻതെരുവിലുള്ള ഡിമോസ് എഴുന്നൂറ്.
ഫർണിച്ചറിൽ
അപ്പോൾ വെറും മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ ഈ ഒരു ടു സീറ്ററും ദാ ഈ ഒരു രണ്ട് സിംഗിളും ദാ ഈ ഒരു നമ്മുടെ അടിപൊളി ഒരു റൗണ്ട് ടൈപ്പ് ഈ ഒരു നമസ്കാരം. ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്ക് അടിപൊളി ഒരു നൈറ്റ് സെയിൽ വരുന്നുണ്ട്. നൈറ്റ് സെയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കേരളത്തിലെ തന്നെ ഫർണിച്ചർ ഭീമന്മാരായ നമ്മുടെ dimos furniture ഒരുക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു നാല് ദിവസം, അതായത് രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ, നിങ്ങൾക്ക് വൈകിട്ട് നിങ്ങളെ ഈവനിങ് ടൈമിൽ ഫ്രീ ടൈമിൽ പന്ത്രണ്ട് മണി വരെ നമ്മുടെ കരുനാഗപ്പള്ളിയിലുള്ള ഷോറൂമിൽ വന്നിട്ട് നിങ്ങൾക്ക് ഡിമോസിൻ്റെ ഷോറൂമിൽ വന്നിട്ട് നാല് ദിവസം നിങ്ങൾക്ക് അടിപൊളി ഓഫർ, കേരളത്തിൽ എവിടെയും കിട്ടാത്ത ഓഫറിൽ നിങ്ങൾക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാം. ത്രീ സീറ്റർ സോഫയൊക്കെ അടിപൊളി വാറണ്ടി ഉള്ള ത്രീ സീറ്ററിൻ്റെ സോഫയൊക്കെ വെറും നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഷോറൂമിൻ്റെ അകത്തോട്ട് പോകാം. നാല് ദിവസമാണ് നമുക്ക് ബ്രഹ്മാണ്ഡ മേള വരുന്ന നൈറ്റ് സെയിലാണ് വരുന്നത് അല്ലേ ബ്രോ?
അതെ അതെ
ഒന്ന് പരിചയപ്പെടുത്തോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്.
അതെ. എൻ്റെ എൻ്റെ പേര് അരുൺ എന്നായിരുന്നു.
എന്താ പേരെങ്ങനെയാ വരുന്ന? അരുൺ എന്നാണ്. അതായത് നാല് ദിവസം, അതായത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, നാല് ദിവസം രാത്രി പന്ത്രണ്ട് മണി വരെ.
പന്ത്രണ്ട്. അതെ അതെ, പന്ത്രണ്ട്.
അതായത് നമ്മുടെ ഈ കിടക്കുന്ന പ്രോഡക്റ്റ് എല്ലാം അപ് ടു സിക്സ്റ്റി പെർസെൻറ്റേജ് ഒരു ഓഫർ അല്ലേ?
തീർച്ചയായിട്ടും ഒരു മിനിമം നമുക്ക് ഫോർട്ടി എങ്കിലും കിട്ടിയിരിക്കും, ഉറപ്പായിട്ടും കിട്ടിയിരിക്കും.
ഫോർട്ടി ഓഫ് പെർസെൻറ്റേജ് എങ്കിലും കിട്ടുക. അപ് ടു സിക്സ്റ്റി പെർസെൻറ്റേജ് വരെയാണ്. വെറും നാല് തൊള്ളായിരം മുതൽ സോഫ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സോഫ സ്റ്റാർട്ട് ചെയ്യുന്നത്
അപ്പോൾ നമ്മുടെ കറക്റ്റ് കരുനാഗപ്പള്ളിയിൽ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
നമുക്കിത് ആ, കരുനാഗപ്പള്ളി പുത്തൻതെരുവിലാണ് ഈ ആ, സ്ഥലം. ഈ രണ്ട് നമുക്ക് രണ്ട് ഷോറൂമുണ്ട്.
രണ്ട് ഷോറൂമുണ്ട്. നമ്മുടെ ബഡ്ജറ്റ് ഇയോൺ ഷോറൂമും ഉണ്ട്, പ്രീമിയം ഷോറൂമും ഉണ്ട്.
ഒരു ബഡ്ജറ്റ് ഈക്കോണും ഉണ്ട്, പ്രീമിയം ഷോറൂമും ഉണ്ട്. ആ, കരുനാഗപ്പള്ളി ഷോറൂമിലേക്ക് മാത്രമാണ് ഈ പ്രൊമോഷൻ.
പ്രൊമോഷൻ നടക്കുന്നതല്ലേ,
കാരണം നമ്മുടെ ഇത് ഷോറൂം തുടങ്ങിയിട്ട് നാല് വർഷമായിട്ടുണ്ട്. ആ, അപ്പോൾ അതുകൊണ്ടൊരു നാല് ദിവസത്തെ വലിയൊരു പ്രൊമോഷൻ.
വർഷമായിട്ടുണ്ട്. ഓക്കെ, അപ്പം വേറെ ഒന്നുമല്ല, നമ്മുടെ കരുനാഗപ്പള്ളി ബ്രാഞ്ച്, പുത്തൻതെരുവിലുള്ള നമ്മുടെ കരുനാഗപ്പള്ളി ബ്രാഞ്ചിൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു കിടില നാല് ദിവസത്തെ നൈറ്റ് സെയിൽ വരുന്ന ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ ഒരു നാല് ദിവസം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ് ടു സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ നല്ലൊരു ഓഫറിൽ ഫർണിച്ചറുകൾ പകുതി വിലയ്ക്ക് സ്വന്തമാക്കാം.
തീർച്ചയായിട്ടും സ്വന്തം, തീർച്ചയായിട്ടും സ്വന്തം
ഫാക്ടറി പ്രൈസിന് നമ്മൾ കൊടുക്കുന്ന. നമുക്ക് സോഫ സെറ്റ് ഒക്കെ പ്രീമിയം കളക്ഷൻസും ഉള്ളതുകൊണ്ട് നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് അല്ലേ?
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതേപോലെ ഡൈനിങ് ടേബിളൊക്കെ നമുക്ക് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു?
ഡൈനിങ് ഡൈനിങ് ടേബിൾ മാത്രമാണ് നമുക്ക് എട്ടഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എട്ടഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഡിമോസിൻ്റെ അല്ലാത്ത ഷോറൂമുകളിലെല്ലാം sofa sofa fiesta offer കിടക്കുന്നുണ്ട് അല്ലേ?
sofa നടക്കുന്നുണ്ട്.
നാല് ദിവസത്തെ ഡേ ആൻഡ് നൈറ്റ് സെയിൽ ഇവിടെയാണ്, രാവിലെ പത്ത് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ഓ, തീർച്ചയായിട്ടും മതിയാവും.
അപ്പോൾ ബഡ്ജറ്റ് ഓറിയന്റ് ഏതാണ് എന്നെ പരിചയപ്പെടുത്താൻ പോകണം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ വിശാലമായിട്ടുള്ള ഷോറൂമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഷോറൂം, നല്ലൊരു വലിയൊരു ഷോറൂമിലൊന്നാണ് നമ്മുടെ കരുനാഗപ്പള്ളി ഷോറൂം അല്ലേ?
അതെ അതെ,
അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് വെറും എത്ര നാല് തൊള്ളായിരം മുതൽ ത്രീ സീറ്റർ അല്ലേ?
ത്രീ സീറ്റർ
നാല് തൊള്ളായിരം മുതൽ ത്രീ സീറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് പ്രീമിയം ക്വാളിറ്റി അല്ലേ?
പ്രീമിയം ക്വാളിറ്റിയാണ്.
എല്ലാത്തിൻ്റെയും വിലയും പ്രൈസും എല്ലാം വെച്ചിട്ടുണ്ട്.
അതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എന്താ ഇത് നമ്മുടെ ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളുമാണ് വരുന്നത് അല്ലേ?
അതെ അതെ, three seat three plus two എന്ന് പറഞ്ഞ മോഡലാണ്.
മോഡലാണ്, പ്രീമിയം കാറ്റഗറിയാണ് അല്ലേ?
പ്രീമിയം കാറ്റഗറി വരുന്നതാണ്.
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് വെറും അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് ഈ സോഫ വീട്ടിൽ കൊണ്ടുപോകും അല്ലേ?
തീർച്ചയായിട്ടും.
ബാക്കി ഇ എം ഐ അടയ്ക്കണം അല്ലേ?
അതെ അതെ, ഇ എം I.
ബാക്കി ഇ എം ഐ ആണ്. അപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ്, അതായത് നമ്മുടെ ഇത് പ്രൈസ് വരുമ്പോഴത്തേക്ക് ഓഫർ പ്രൈസ് വന്നിട്ട് എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് എത്ര രൂപ വിലയുള്ള എം ആർ പി വരുന്ന സാധനമോ?
ഇത് ഏകദേശം ഒന്ന് ഇരുപത്തി ഒൻപത് വരുന്നതാണ്.
ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം,
ഇപ്പോഴത്തെ ഫ്ലാറ്റ് ഓഫറാണ് നമുക്ക് എഴുപത്തേഴ് അഞ്ഞൂറിന് ലഭിക്കുന്നത്.
എഴുപത്തേഴ് അഞ്ഞൂറിനല്ലേ? ഓക്കെ. അപ്പം എന്താ ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ വരുന്ന ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. നിങ്ങളൊക്കെ കണ്ടോ, അതാ ഈ ഒരു നമ്മുടെ ഈ ഒരു ഹാൻഡ് പൊസിഷൻ ആ ഒരു ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വുഡിൻ്റെ ആ ഒരു വർക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. ലെഗ് ആണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് നല്ല പ്രീമിയം ലക്ഷറി ആയിട്ട് തന്നെ അവരത് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയുടെ ഈ ഒരു നമ്മുടെ ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും കൂടെ നിങ്ങൾക്ക് വെറും എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. വെറും അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ മാസം ഇ എം ഐയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം അല്ലേ?
അതെ അതെ.
ഇനി അടുത്ത് നമുക്ക് ഏതാ അടുത്തൊരു ഡിസൈൻ കാണിക്കാനാണെന്നുണ്ടെങ്കിൽ പല മോഡൽസും ഉണ്ട്.
ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട് നമുക്ക് ഈ സൈഡിൽ.
ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് പക്ക പ്രീമിയം ആയിട്ടുള്ളതാണ്. നമുക്കുണ്ടല്ലോ നമ്മുടെ ഡിമോസിൽ വെറും നാല് തൊള്ളായിരം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ത്രീ സീറ്റർ. ഇതെല്ലാം നമുക്ക് വാറണ്ടി ഉള്ളതാണ് അല്ലേ?
എല്ലാം വാറണ്ടി ഉള്ളതാണ്.
ഇതെല്ലാം ഫൈവ് ഇയർ വാറണ്ടി ആണോ?
എല്ലാം സ്ട്രക്ചറിന് five year warranty ആണ്.
five year വാറണ്ടിയാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം വാറണ്ടിയാണ്. നമുക്ക് കേരളത്തിൽ നമുക്ക് ഫാക്ടറി വിലയ്ക്ക് തന്നെ കൊടുക്കാമല്ലോ ഈ നാലൊരു ദിവസവും.
ഓ തീർച്ചയായിട്ടും ഈ നാല് ദിവസത്തേക്ക് നമ്മൾ ഫാക്ടറി വിലയിലാണ് കൊടുക്കുന്നത്.
ഓക്കെ, നമുക്ക് ഓൾ കേരള ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ടല്ലേ?
അതെ അതെ
എവിടെ വേണമെങ്കിലും കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതിൻ്റെ ഇതനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാം, പ്ലാൻ ചെയ്ത്.
കൊടുക്കാൻ പറ്റും. ഇനി അടുത്ത നെക്സ്റ്റ് ഏതാ ബ്രോ നമുക്ക് പരിചയപ്പെടാനുള്ളത്? ഇപ്പോൾ ഒരുപാട് ഇവിടെ കളക്ഷൻസ് ഉണ്ട്. റിക്ലൈനർ ഇതൊക്കെ ഓഫർ ഉള്ളതാണോ? റിക്ലൈനർ ഫ്ലാറ്റ് ഫോർ ഫോർട്ടി ഉണ്ടല്ലേ?
അതെ അതെ, എല്ലാത്തിനും ഫ്ലാറ്റ് ഫോർട്ടി വരുന്നുണ്ട്. മിനിമം ഫ്ലാറ്റ് ഫോർട്ടി നമുക്ക് കിട്ടും.
ഓക്കെ. അപ്പം എന്താ റിക്ലൈനേഴ്സ് ഒക്കെ ഉണ്ട്. റിക്ലൈനേഴ്സ് ഒക്കെ എത്ര രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
റിക്ലൈനർ നമുക്കൊരു ഇരുപത്തൊന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് അഞ്ഞൂറ് മുതൽ റിക്ലൈനേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നു.
ഇനി അടുത്ത് ഇതാണോ സോഫ? ഇതൊരു കണ്ടംപററി നല്ല പിന്നെ ലക്ഷറി ആയിട്ടുള്ള ഈ ഒരു സ്റ്റൈലാണ്. ഇതൊരു ത്രീ സീറ്റർ ഈ രണ്ട് സിംഗിളും ആണല്ലേ?
അതെ അതെ അതെ,
നമുക്ക് ഏത് കളർ പാറ്റേൺ പാറ്റേൺ വേണമെന്നുണ്ടെങ്കിൽ കിട്ടും.
ചെയ്യാൻ പറ്റും.
ഇത് എത്ര രൂപ എം ആർ പി വരുന്ന സാധനമാണ് നമുക്ക് വരുമ്പോഴത്തേക്ക്? എം ആർ പി വരുമ്പോഴേ അത് നമുക്ക് വെറും നാലായിരത്തി അറുന്നൂറ്റി അറുപത്, ഒരു ലക്ഷത്തി എണ്ണായിരം.
ഇത് ഒരു ലക്ഷത്തി എണ്ണായിരം വരുന്നത്.
അതായത് ദാണ്ട് ഈ ഒരു ലക്ഷത്തി എണ്ണായിരം രൂപ വരുന്ന ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ത്രീ സീറ്ററും രണ്ട് സിംഗിളും നിങ്ങൾക്ക് ഓഫർ പ്രൈസായിട്ട് വെറും അറുപത്തി നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം.
അറുപത്തി നാല്.
ഇ എം I ആണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ത്രീ സീറ്ററും ഈ ഒരു രണ്ട് സിംഗിളും വെറും നാലായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും വെറും നാലായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം മാസം അടവിൽ അല്ലേ?
അതെ അതെ.
ഇനി പിന്നെ വന്നിട്ട് ഇത് വരുമ്പോഴത്തേക്ക് ഏതാ പിന്നെ മെറ്റീരിയൽ ഏതാ വരുന്നത്?
ഇത് വന്നിട്ട് ജെന്യൂൻ ലെതറാണ്.
ജെന്യൂൻ ലെതർ ആണല്ലേ?
ആ ഇമ്പോർട്ട് ചെയ്ത അല്ല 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 ജെന്യൂൻ ലെതറാണ്, ഇമ്പോർട്ടഡ് ആണ്.
ആർട്ടിഫിഷ്യൽ ലെതർ ഒന്നുമല്ല, ജെന്യൂൻ ആണല്ലേ?
അതുപോലെ തന്നെ ഇത് രണ്ട് സൈഡിലും റിക്ലൈനിങ് ആണ്.
ഇമ്പോർട്ടഡ് ആണ്. റിക്ലൈനിങ് കാര്യങ്ങളും വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പം നമ്മുടെ ഈ ഒരു രണ്ട്
ഇത് നമുക്ക് ഈ സോഫയ്ക്ക് നമ്മളിപ്പോൾ ഫ്ലാറ്റ് ഫിഫ്റ്റി ആണ് ഓഫർ വരുന്നത്.
ഫ്ലാറ്റ് ഫിഫ്റ്റി ആണ്. അതാണ്ട് ഈ ഒരു റിക്ലൈൻ സോഫ, അതായത് രണ്ട് സൈഡിലും ഉണ്ടല്ലേ?
ഫ്ലാറ്റ് ഫിഫ്റ്റി. ആ രണ്ട് സൈഡ്, രണ്ട് സിംഗിൾ സീറ്റിലും.
സീറ്റിലും ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. എവിടെയാണ് നമ്മുടെ റിക്ലൈൻ ഏതാ?
ഇതാ ഈ രണ്ട് സീറ്റ്. പവർ പവർ കൊടുത്തില്ല, പവർ കൊടുത്ത് electric ആണ്, Electric power.
Power okay okay electric electronic അല്ലേ? Okay. അപ്പം ഇത് പിന്നെ മാനുവൽ അല്ല, ഇലക്ട്രോണിക് ആണ്. അപ്പോൾ പവർ കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് സാധാ റിക്ലൈനർ പോലെ തന്നെ ആ ഒരു രീതിയിൽ കിട്ടൂല്ലേ?
അതെ അതെ അതെ.
രണ്ട് സിംഗിൾ മാത്രമേ വരത്തുള്ളൂ.
ഈ രണ്ട് എൻഡിലും വരും അത്.
ഓക്കെ. അപ്പോൾ ഇത് രണ്ടെണ്ണം കൂടെ എത്ര ഈ ഫുൾ സെറ്റ് നമുക്ക് എത്രയാണ് വരുന്നത്?
ഇത് ഫുൾ സെറ്റ് വന്നിട്ട് മൂന്ന് തൊണ്ണൂറ്റി രണ്ടാണ്. ഇപ്പം നമുക്ക് ഫ്ലാറ്റ് ഫിഫ്റ്റി ഓഫർ ഉണ്ട്.
Flat fifty offer, flat fifty പെർസെൻറ്റേജിൽ നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം.
Flat fifty offer.
ഇനി അടുത്ത നെക്സ്റ്റ് ഓഫർ ഏതാ ബ്രോ?
നമുക്ക് സോഫ കഴിഞ്ഞതിന് ശേഷം ഡൈനിങ് ടേബിളിലോട്ട് പോകാം അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് തന്നെ നിങ്ങൾക്ക് നാല് തൊള്ളായിരത്തിൻ്റെ സോഫ സെറ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് വരുമ്പോൾ ഒരു വുഡൻ ടൈപ്പ് ആണ് അല്ലേ?
അതെ അതെ ഒരു ഇപ്പോൾ എല്ലാം ഫുൾ കവറാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഇപ്പോൾ ഒരു വുഡൻ വരുന്ന പാറ്റേൺ വരുന്നതാണ്.
ഓ
പോക്കറ്റ് സ്പ്രിങ് യൂസ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ റെക്രോൺ ഒക്കെയാണ്, നല്ല കംഫർട്ടുള്ളതാണ്.
കംഫർട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല വീതിയുള്ള ടൈപ്പിൽ ചെയ്തിരിക്കുക അല്ലേ?
അതെ അതെ, അത് നമുക്ക് തൈ സപ്പോർട്ടൊക്കെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
കറക്റ്റ്. അതാ ശരിക്കും നല്ല കംഫർട്ടാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫ്രീ ടൈമിൽ, അതായത് നിങ്ങളുടെ ജോലിയെല്ലാം കഴിഞ്ഞ് ഒരു ഒമ്പത് മണിയാകുമ്പോൾ വന്നാൽ മതി അല്ലേ?
അതെ അതെ
ഒമ്പത് മണിയാകുമ്പോൾ വന്നാൽ വേറെ ഒന്നുമല്ല. ഇപ്പോഴത്തെ പർച്ചേസിങ് ടെൻഡൻസിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് സെയിലാണ് കൂടുതൽ. ആൾക്കാർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈമാണ്. വേറെ ഒന്നുമല്ല, ഈ രാത്രി ഒരു എട്ട് മണി കഴിയുമ്പോൾ കട അടയ്ക്കുന്നതെന്ന് പറയുന്നത് പലർക്കും ബുദ്ധി. ഇപ്പം നൈറ്റ് ലൈഫ് കൂടുതൽ ആസ്വദിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ പന്ത്രണ്ട് മണി വരെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഒമ്പത് മണിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം പർച്ചേസ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ നമുക്ക് ഡെലിവറിയും കൊടുക്കാം അല്ലേ? അപ്പോൾ ഈ ഒരു വുഡൻ പാറ്റേൺ വരുന്ന ഇത് വരുമ്പോഴത്തേക്ക് എങ്ങനെ വില വരുന്നത് നമുക്ക്?
ഇത് വന്നിട്ട് തൊണ്ണൂറ്റി നാല് തൊള്ളായിരമാണ്. ഇതിനിപ്പം നമുക്ക് ഓഫർ ഫ്ലാറ്റ് ഫോർട്ടി ആണ് വരുന്നത്.
Flat four forty flat forty offer കഴിഞ്ഞപ്പോൾ എത്ര വരുമായിരിക്കും നമുക്ക് ഇതിൻ്റെ പ്രൈസ്?
forty
ഫ്ലാറ്റ് ഇത് ഫോർട്ടി പ്രൈസാണ്. അതായത് മാക്സിമം റീറ്റെയിൽ പ്രൈസ് വന്നിട്ട് തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇത് ഓഫർ കഴിഞ്ഞിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് വരും?
അമ്പത്തി ആറ് തൊള്ളായിരം വരും.
എത്ര?
അമ്പത്തി ആറ് തൊള്ളായിരം,
അമ്പത്തി ആറ് തൊള്ളായിരം. അതായത് ദാ നമ്മുടെ ഈ ഒരു നൈറ്റ് സെയിലിൽ നിങ്ങൾക്ക് ദാ തൊണ്ണൂറ്റി നാല് തൊള്ളായിരം രൂപ വിലയുള്ള ഈ ഒരു corner sofa സെറ്റ് നിങ്ങൾക്ക് വെറും അമ്പത്തി അമ്പത്തി ആറ് തൊള്ളായിരത്തിന് കിട്ടും.
ആറ് തൊള്ളായിരത്തിന് വരും.
എനിക്ക് തോന്നുന്നു ഇ എം I വരുമ്പോഴത്തേക്ക് വെറും അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഇ എം ഐ വരത്തുള്ളൂ അല്ലേ?
സംതിങ് അത്ര വരത്തുള്ളൂ.
ഈ ഒരു സോഫ വെറും അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു നാല് ദിവസം നീണ്ടു നിൽക്കുന്ന നൈറ്റ് സെയിലിൽ നമ്മുടെ കരുനാഗപ്പള്ളി ഷോറൂമിൽ നിന്ന് മാത്രം സ്വന്തമാക്കാം. ഓൾ കേരള നിങ്ങൾക്ക് ഡെലിവറി ഉണ്ട് അല്ലേ? ഇനി അടുത്ത് നമുക്ക് ഇനി അടുത്ത ഏത് അടുത്ത മോഡലാണ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാണിച്ചങ്ങ് പോവാം.
നമുക്ക് സോഫേനെ നോക്കാം,
ഇനി അടുത്ത സോഫ, മുകളിൽ സോഫയുണ്ട്.
സോഫാനെ നോക്കാം. നമുക്ക് മുകളിൽ സോഫയുണ്ട്.
അപ്പോൾ ഇവിടെയൊന്ന് വില പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ നമ്മുടെ ഈ ഒരു ജസ്റ്റ് മോഡൽസ് എല്ലാം ഒന്ന് കാണിച്ചു തരാം. ഓരോന്നിൻ്റെ ആയിട്ട് വില പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ഒരു എപ്പിസോഡ് നമുക്ക് തീരത്തില്ല.
തീരത്തില്ല തീരത്തില്ല.
അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നിങ്ങൾക്ക് വെറും നാല് തൊള്ളായിരം മുതൽ നിങ്ങൾക്ക് അടിപൊളി സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ സ്റ്റാൻഡേർഡ് കളക്ഷൻ മുതൽ പ്രീമിയം കളക്ഷൻ വരെയുള്ള സാധനങ്ങളുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഫ്ലാറ്റ് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറാണ്. ഒരു ലക്ഷം നമ്മുടെ ഈ ഒരു നാല് ദിവസം ഉണ്ടല്ലോ, ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, ജനുവരി ഒമ്പതും പത്തും പതിനൊന്നും പന്ത്രണ്ടിനും നൈറ്റ് സെയിലിൽ നിങ്ങൾക്ക് പകുതിയിലധികം വില താഴ്ത്തി വാങ്ങിയതാ. ഈ ഒരു സോഫ സെറ്റ് ഉണ്ടല്ലോ, ഈ ഒരു സോഫ സെറ്റിയുടെ വില എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഇതിന്റെ മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ദാണ്ട് ഈ ഒരു ടു സീറ്റർ, ടു സീറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് ദാണ്ട് ഈ ഒരു സൈഡിൽ വരുമ്പോഴത്തേക്ക് ഇലക്ട്രോണിക് അഡ്ജസ്റ്റ്മെന്റ് ഉള്ള റിക്ലൈനർ വരുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു ത്രീ സീറ്റർ ആണ്. ഇതിന്റെ ഈ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ ബ്രോ.
ഇത് വന്നിട്ട് ജെന്യൂൻ ലെതറാണ്. ഇതൊരു ജെന്യൂൻ ലെതറാണ്.
ജെന്യുവിൻ ലെതറാണ്, പക്ക ജെന്യുവിൻ ലെതറാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കത്തിച്ചും കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ
ഉറപ്പായിട്ടും കത്തിച്ചും കാണിച്ചു തരാം. ലെതറിൽ തീ പിടിക്കത്തില്ല അല്ലേ?
അതെ.
അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു നോക്കാം. ജെന്യുവിൻ ആയിട്ടുള്ള ലെതറാണ്. പിന്നെ പറഞ്ഞോളൂ.
പിന്നെ ഇത് വന്നിട്ട് ഇമ്പോർട്ടഡ് ആണ്. അതുപോലെ ഇതിൻ്റെ മെക്കാനിസം ജർമ്മൻ മെക്കാനിസം ആണ് ഉപയോഗിച്ചത്.
ഇമ്പോർട്ടഡ് ആണ്.
അതുകൊണ്ടാണ് ഇത്ര കോസ്റ്റ് വരുന്നത്.
ഓക്കെ, കോസ്റ്റ് വരുന്നത് റിക്ലൈനിങ്, അതായത് ഈ ഒരു സൈഡിലെ സീറ്റും ആ സീറ്റും ഇല്ലേ?
ആ ഇതിൽ നാല് സീറ്റ് നമുക്ക് റിക്ലൈനിങ് കിട്ടും. ഇത് അതെ, ആ ഈ സൈഡ് ഈ രണ്ട് സീറ്റും ആ രണ്ട് സീറ്റും നമുക്ക് റിക്ലൈനിങ് കിട്ടും.
ആ രണ്ട് സീറ്റും, അതായത് ടോട്ടൽ പിന്നെ ടോട്ടൽ രണ്ട് മൂന്ന് നാല് സീറ്റ് നമുക്ക് റിക്ലൈൻ കിട്ടുന്നുണ്ട്.
മോട്ടറൈസ് റിക്ലൈനിങ് റിക്ലൈനിങ് കിട്ടും.
ഈ ഒരു ത്രീ സീറ്ററിലെ ഈ ഒരു നടുക്കത്തെ മാത്രമാണ് റിക്ലൈനർ ഇല്ലാത്തത്.
ഇത് കാഴ്ചയിൽ ത്രീ സീറ്റർ ആണെങ്കിൽ പോലും ഇത് മൊത്തത്തിൽ നമുക്കൊരു ഏഴ് പേർക്ക് ഇരിക്കാൻ പറ്റും.
ആ
കാരണം ഇന്റർനാഷണൽ സൈസ് ഇന്റർനാഷണൽ
ഏഴ് പേർക്ക് ഇതുകൂടെ ഏഴ് പേർക്കൊന്നും അല്ല, എന്നെ പോലെ ഒരാ വേണമെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതാ എനിക്ക് ഈ സ്ഥലം മതി.
ആ ഇന്റർനാഷണൽ സൈസാണ്.
രണ്ട് മൂന്ന് നാല് അഞ്ച്, ഈ ഒരു ത്രീ സീറ്ററിൽ തന്നെ സുഖമായിട്ട് ദാ സുഖമായിട്ട് ഒരു അഞ്ച് പേർക്ക് നല്ല കംഫർട്ടായിട്ടിരിക്കാം. ത്രീ സീറ്റർ എന്ന് പേരാണെന്നുണ്ടെങ്കിൽ ഫൈവ് സീറ്റർ അല്ലേ?
അതെ അതെ,
ഫൈവ് സീറ്റർ ഈ സാധനം. അപ്പം നാല് ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ് രൂപ വിലയുള്ള ഈ ഒരു സാധനത്തിൻ്റെ വില അറിയണ്ട, പകുതിയിലും താഴ്ത്തി വിലയില്ല നമ്മൾ കൊടുക്കുന്ന നമ്മുടെ നാല് ലക്ഷം രൂപ വില വരുന്ന ഈ ഒരു ത്രീ സീറ്ററും ഈ ഒരു രണ്ട് സിംഗിളും ജെന്യൂൻ ലെതറായിട്ടുള്ള ഈ ഒരു ലക്ഷൂറിയസ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് വെറും രണ്ട് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ് രൂപയ്ക്ക് കിട്ടും. അതായത് ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ അല്ലേ?
ഫ്ലാറ്റ് ഫിഫ്റ്റി ഓഫ്.
പകുതിക്കാണ് നമ്മൾ കൊടുക്കുന്നത്, ആ പകുതിക്ക്. അപ്പം നിങ്ങൾ പേടിക്കണ്ട, നമ്മുടെ ഏത് ബഡ്ജറ്റിനുള്ള ഫർണിച്ചറും നമ്മുടെ ഈ ഒരു ഡിമോസിൽ നിങ്ങൾക്ക് സോഫ സെറ്റൊക്കെ വെറും അയ്യായിരത്തി നാനൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ.
ഇനി അടുത്ത ഓഫർ ഏതാ പരിചയപ്പെടാനുള്ളത്? നമുക്ക് dinning table പരിചയപ്പെടാം അല്ലേ?
ഇനി നമുക്ക് ഡൈനിങ് ടേബിൾസ് പരിചയപ്പെടാം. മാർബിൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് മാർബിൾ ടോപ്പാണ്.
മാർബിൾ ടോപ്പാ അല്ലേ? ഓ ഓക്കെ.
മാർബിൾ ടോപ്പ് നമുക്ക് പരിചയപ്പെടാം.
അപ്പം മാർബിൾ ടോപ്പ് dinning table. അപ്പോൾ അതാ ഇവിടെ നമുക്ക് അയ്യായിരത്തി നാനൂറ് മുതൽ സോഫ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരുപാട് ലാർജസ്റ്റ് കളക്ഷൻ ഉണ്ട്. എല്ലാം കൂടെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഒതുക്കാം. മിനിമം ഒരു രണ്ട് മണിക്കൂർ വേണം ഇവിടുത്തെ മൊത്തം കാണിച്ചു തരാം.
അതെ അതെ.
അപ്പം നിങ്ങൾ ഈ ഒരു ഡിസൈനിൽ നിങ്ങൾ നേരിട്ട് വരൂ. നിങ്ങൾ ഈ ഒരു നാല് ദിവസവും നിങ്ങൾ വന്ന് ഈ ഒരു മിഡ് നൈറ്റ് സെയിൽ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യൂ. ആ ഇതൊക്കെ ഉണ്ടല്ലോ രാജകീയ പ്രൗഢി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇതാണ്. ഈ ഒരു ടീപ്പോക്കെ ഉണ്ടല്ലോ, ടീപ്പോക്കെ എത്ര മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ടീപ്പോ ആണെങ്കിൽ നമുക്ക് എന്ത് സാധനമായാലും നമുക്ക് ഈ നാല് ദിവസത്തേക്ക് ആ, അതെ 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 അതെ.
അപ് ടു സിക്സ്റ്റി പെർസെൻറ്റേജ് അല്ലേ? അതായത് അറുപത് ശതമാനം, അതായത് പകുതി കൂടുതൽ നിങ്ങൾക്ക് ഓഫറും കാര്യങ്ങളും ഈ ഒരു നാല് ദിവസം മിഡ് നൈറ്റ് സെയിലിൽ കിട്ടുന്നുണ്ട്. ആ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോർണറിൽ തന്നെ നല്ല ഭംഗിയിൽ തന്നെ ഒരുപാട്, അതായത് നിങ്ങൾക്ക് വെറും നാല് തൊള്ളായിരം മുതൽ സോഫ സെറ്റുകൾ നമുക്ക് കൊടുക്കാം അല്ലേ? ഇനി അടുത്ത ഡൈനിങ് ടേബിളാ അല്ലേ?
ആ ഇത് വന്നിട്ട് മാർബിൾ ടോപ്പാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് മാർബിൾ ടോപ്പാണ്.
ഓക്കെ. ആ
അതുപോലെ തന്നെ ഇത് നമ്മുടെ ഫാക്ടറി തന്നെ നമ്മൾ ചെയ്യുന്ന ഓൺ പ്രൊഡക്ഷൻ തന്നെയാണ്.
നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്.
ഇത് നമുക്ക് ലൈഫ് ടൈം വാറണ്ടി ആണ് വാറണ്ടിയാണ്.
ഓ ലൈഫ് ടൈം വാറണ്ടി. ആ
ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഏഴ് തൊള്ളായിരമേ ഉള്ളൂ.
നാൽപ്പത്തിയേഴ് തൊള്ളായിരം.
അതെ,
ഓക്കെ. ഇത് എത്ര നമ്മുടെ ഓഫർ, പിന്നെ എത്ര എം ആർ പി ഉള്ള സാധനമാണ് നമ്മൾ?
ഇത് ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ എം ആർ പി വരും.
ഓക്കെ. അതാ ഈ ഒരു ലക്ഷത്തിന് മുകളിൽ വിലയുള്ളതാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു ആറ് ചെയർ, ഈ ഒരു dinning table. dinning table ആണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ അല്ല, അടിയിൽ ഒരുപാട് വുഡ് വർക്കും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഈ ആറ് ചെയറും ഈ ഒരു മാർബിൾ ടോപ്പ് വരുന്ന ഗ്രാനൈറ്റ് ടോപ്പ് വരുന്ന ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്ക് നാൽപ്പത്തേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
നാൽപ്പത്തേഴ് തൊള്ളായിരം. അതായത് ഇ എം I ആണെന്നുണ്ടെങ്കിൽ
ഇ എം I ആണെങ്കിൽ ഒരു നാലായിരം, പത്ത് മാസം ചെയ്യുവാണെങ്കിൽ ഒരു നാലായിരത്തി എഴുന്നൂറ് സംതിങ് വരത്തുള്ളൂ.
ഓക്കെ. അപ്പം എന്താ ഈ ഒരു ആറ് ചെയറും ഡൈനിങ് ടേബിളും നിങ്ങൾക്ക് വെറും നാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
അത് മാത്രമല്ല, ഇത് വലിയ ടേബിളാണ്. വേണമെങ്കിൽ നമുക്ക് രണ്ട് ചെയറൂടെ അഡീഷണൽ ഉപയോഗിക്കാനും ചെയ്യാനും.
അഡീഷണൽ ആഡ് ഓൺ ചെയ്യാൻ പറ്റും. ഇത് ഈ ഒരു സൈഡിൽ മൂന്ന് ചെയറും ഈ ഒരു സൈഡിൽ മൂന്ന് ചെയറും കിടക്കും. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സെൻട്രൽ സ്പേസിൽ രണ്ട് ചെയറും കൂടെ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യാം. അപ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് എട്ട് ചെയറുമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു dinning table use ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഇത് എത്രയാണ് സൈസ്? ആർക്ക് ആറ് മൂന്നാണോ?
ആർക്ക് മൂന്നര, ആർക്ക് മൂന്നര.
ആർക്ക് മൂന്നര അല്ലേ?
ആറടി നീളം മൂന്നര അടി വീതിയുള്ള ഗ്രാനൈറ്റ് ടോപ്പാണ്. അപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ എത്ര രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
Table dinning table with glass ആണ് നമുക്ക് എട്ടഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
എട്ടഞ്ഞൂറ് dinning table വിത്ത് ഗ്ലാസ്. അപ്പോൾ ദാ ഡൈനിങ് ടേബിളുകൾ നല്ല ക്വാളിറ്റി ഉള്ള ലക്ഷറി ആയിട്ടുള്ള ഡൈനിങ് ടേബിളുകൾ എട്ട് അഞ്ഞൂറ് മുതൽ അല്ലേ?
എട്ടഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് അടിപൊളി ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓഫറാണോ? ഇത് പുതിയ ഒരു പ്രിന്റഡ് ഗ്ലാസ് ആണ് അല്ലേ?
ഇത് പ്രിന്റഡ് ഗ്ലാസ് ആണ്.
ദാണ്ടെ ഈ ഒരു പ്രിന്റഡ് ഗ്ലാസ് ആണ്. ഇതിന്റെ ഓഫർ തന്നെയാണോ ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്?
ഇത് നമ്മൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓഫറാണ്. ഇപ്പൊ അത് ഓഫർ കുറയും, ഇനിയും കുറയും, ഇനിയും കുറയും.
ഓടിക്കൊണ്ടിരിക്കും. ഇ- ഇനിയും കുറയും, ഇനിയും കുറയും അല്ലേ?
ഇപ്പോഴത്തെ ഓഫർ പറയാം.
ഇപ്പോഴത്തെ ഓഫർ പറഞ്ഞുതരാം. അപ്പൊ ഈ- ഇതിന് മുമ്പുള്ള ഓഫർ ആണെന്നുണ്ടെങ്കിലും പറഞ്ഞുതരാം. അതായത് നമുക്കിതാ എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ള സാധനം നമ്മൾ ഓഫർ പ്രൈസിൽ അമ്പത്തിരണ്ട് അഞ്ഞൂറിനാണ് വിൽക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്. ഇതിൽ കുറവുണ്ടോ ഇനി?
ആ ഇപ്പൊ നമ്മൾ ഈ ഒരു നാല് ദിവസത്തേക്ക് വരുമ്പോൾ ഇതിന്റെ ഓഫർ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി അഞ്ച് തൊള്ളായിരം.
നാൽപ്പത്തിയഞ്ച് തൊള്ളായിരം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അതായത് എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി ഉള്ള ഈ ഒരു സാധനം ത്രീ സീറ്ററും അല്ല സോറി ഈ ഒരു സിക്സ് സീറ്ററും ഈ ഒരു ഡൈനിങ് ടേബിളും നിങ്ങൾക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
നാൽപ്പത്തഞ്ച് തൊള്ളായിരം നമുക്ക് ആ നാല് ദിവസത്തെ ഓഫർ വരും.
നാല് ദിവസം, ഈ വെറും നാല് ദിവസം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതാ എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു ആറ് ചെയറും ഈ ഒരു printed dining table with glass ഇല്ലേ?
അതെ അതെ.
ഇതിന്റെ തൊട്ട് ആ ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിലും നമ്മുടെ താഴത്തെ പൊസിഷനിലാണെന്നുണ്ടെങ്കിലും വുഡ് വർക്കും കാര്യങ്ങളും എല്ലാം പറയണം. അപ്പം നാൽപ്പത്തേഴ് അഞ്ഞൂറ് അല്ലേ?
നാൽപ്പത്തി അഞ്ച് തൊള്ളായിരം.
നാൽപ്പത്തഞ്ച് തൊള്ളായിരം. അപ്പം നാൽപ്പത്തഞ്ച് തൊള്ളായിരത്തിന് സ്വന്തമാക്കാം. അപ്പം ഈ ഒരു ആറ് ചെയർ ഈ പ്രിന്റഡ് ഗ്ലാസ് വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് വെറും നാലായിരത്തി എഴുന്നൂറ് സംതിങ് ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഇത് വീട്ടിൽ കൊണ്ടു മതി, പത്ത് മാസം.
നാലായിരത്തി അഞ്ഞൂറ് സംതിങ് മതി, പത്ത് മാസത്തെ ചെയ്യുവാണെങ്കിൽ.
അപ്പം നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ എത്ര മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത് പ്രൈസ്?
dinning table ആ ഫുൾ സെറ്റ് ആണെങ്കിൽ നമുക്കൊരു ഇരുപത്തൊന്ന് രൂപയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാം.
എണ്ണ എണ്ണഞ്ഞൂറ് എട്ടഞ്ഞൂറ് മുതൽ ഇരുപത്തൊന്ന് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ക്വാളിറ്റിയുള്ള ചെയർ.
വുഡൻ്റെ വുഡൻ്റെ സ്റ്റാർട്ട് ക്വാളിറ്റി ഉള്ള എല്ലാം വാറണ്ടി ഉള്ള തന്നെയാണ്.
ചെയറൊക്കെ എത്ര മുതലാണ് സ്റ്റാർട്ടിങ് നമുക്ക് വരുന്ന?
ചെയർ ആകുമ്പോൾ നമുക്ക് ഒന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
ഒന്ന് തൊള്ളായിരം മുതൽ. അല്ല ക്വാളിറ്റി ഉള്ള വാറണ്ടി ഉള്ള വാറണ്ടി ഉള്ള.
ക്വാളിറ്റി എല്ലാം വാറണ്ടി ഉള്ളതാണ്.
ഇനി അടുത്ത നെക്സ്റ്റ് ഇതാ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇതൊന്ന് നമുക്കൊന്ന് നോക്കാം. ഇതൊരു coffee table പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നല്ലേ? നിങ്ങൾക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതാണെങ്കിലും നമ്മുടെ ഓൺ മാനുഫാക്ചറിങ്ങിലുള്ള സോഫ പിന്നെ ഡൈനിങ് ടേബിൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ഇമ്പോർട്ടഡ് ആയല്ലേ?
ഇത് ഇമ്പോർട്ടഡ് ആണ്. അതെ അതെ.
ഓക്കെ, ഇത് ഇത് ഇതൊക്കെ നമുക്ക് ഓഫർ വരുന്നുണ്ടോ എല്ലാത്തിനും?
എല്ലാ നമുക്ക് എല്ലാ സാധനവും ഓഫർ വരും നാല് ആ നാല് ദിവസം.
എൽ ഓക്കെ, അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് മെയിൻ ഡൈനിങ് ഏരിയയിലും വെക്കാം, നമുക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഒരു പാൻട്രി ഏരിയയിൽ ഒരു കോഫി ടേബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ മൂന്ന് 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 ആറ് ചെയർ കിടപ്പുണ്ട്.
ആറ് സെറ്റ്
ആറ് ചെയർ മാക്സിമം നമുക്ക് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും.
ഇടാനാണ്.
അപ്പം ഇതൊക്കെ ഒരാ ഒരു പ്രീമിയം പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ
അതുപോലെ തന്നെ നമുക്ക് മാർബിൾ ടോപ്പ് തേക്കിൽ വേണമെങ്കിൽ തേക്കിലും ചെയ്തിട്ടുണ്ട്, തേക്കിലും ചെയ്തിട്ടുണ്ട്.
തേക്കലും ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതാണ്
തേക്കലും ചെയ്ത് ഈ മാർബിൾ ടോപ്പ് വരുമ്പോഴത്തേക്ക് ല- ല- ഏറ്റവും സ്റ്റാർട്ടിങ് റേഞ്ച് എത്ര ടേബിൾ നമ്മൾ പറഞ്ഞതല്ലേ?
സ്റ്റാൻഡേർഡ് റേഞ്ചാണ് നമ്മൾ പറഞ്ഞത് നാൽപ്പത്തി. അതെ അതെ
ഓക്കെ, അപ്പോൾ ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതെല്ലാം പക്കാ ക്വാളിറ്റിയാണ്. നമുക്ക് എണ്ണായിരത്തി എഴുന്നൂറ് അല്ലേ?
യെസ്.
എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ.
എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇതാ നമുക്ക് ഒരുപാട് ഇതാ.
വ്യത്യസ്ത തരത്തിലുള്ള ഇഷ്ടം പോലെ ചെയേഴ്സ് ഉണ്ട്, പലതരത്തിലുള്ള മോഡൽസ്.
ശരിക്കും എനിക്ക് തോന്നുന്നു ഇപ്പം മാർബിൾ ടോപ്പാണ് കൂടുതലും ട്രെൻഡ്, മാർബിൾ ടോപ്പാണ്.
ട്രെൻഡ് മാർബിൾ ടോപ്പാണ്
അപ്പം എന്താ ഇവിടെയും അതേപോലെ തന്നെ ഒരുപാട് ലാർജസ്റ്റ് കളക്ഷൻസ് ഉണ്ട്. എല്ലാത്തിൻ്റെയും വില പറഞ്ഞു പോകണില്ല. അപ്പം നമുക്ക് വെറും എണ്ണായിരത്തി എഴുന്നൂറ് രൂപ മുതൽ നമുക്ക് ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ശരിക്കും ജെന്യുവൻ മാർബിളാണ്, ഒറിജിനൽ ആണല്ലേ?
ഇത്. ഇത് ജെന്യൂൻ മാർബിളാണ്,
ഓക്കെ, അപ്പോൾ ഇത് നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
ഒറിജിനൽ മാർബിളാണ്.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം എത്ര റേഞ്ചിലൊക്കെ നിൽക്കും?
ഈ മാർബിൾ മാത്രമാകുമ്പോൾ നമുക്ക് അതേ ഇപ്പം ഇത് അറുപത്തി അതെ, എല്ലാത്തിനും ഓഫറുണ്ട്.
അറുപത്താറ് തൊള്ളായിരമാണ് ഇട്ടിരിക്കുന്നത്. ഇതിന് ഓഫർ ഉണ്ടോ നമുക്ക്? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓഫർ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിതാ ഇതിൻ്റെ ഈ ഒരു ആ ഒരു ചെയറിൻ്റെ ആ ഒരു ബാക്കിലാണെന്നുണ്ടെങ്കിലും ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാകാം. ട്രീറ്റ് ചെയ്ത വുഡുകളാണ് ഇതല്ലേ അല്ലേ?
എല്ലാം ട്രീറ്റ് ചെയ്ത വുഡ് തന്നെ. ഓൾമോസ്റ്റ് നമ്മുടെ ഫാക്ടറി തന്നെ എല്ലാം മേക്ക് ചെയ്യുന്നത്.
അതായത് ഇത് ഇത് ട്രീറ്റഡ് വുഡ് ആയതുകൊണ്ട് ലൈറ്റ് വെയിറ്റും ആണ്, നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇരിക്കുകയും ചെയ്യാം. ശരിക്കും സാധാരണ ഒരു വുഡൻ ഡൈനിങ് ടേബിളിൻ്റെ ചെയറിൽ ഇരിക്കുന്ന ഒരു കംഫർട്ടല്ല ഇത് കാണത്തുള്ള പ്രീമിയം ആയിട്ടുള്ള, അതായത് പ്രീമിയത്തിൻ്റെ സാധനത്തിന് പ്രീമിയത്തിൻ്റെ ആ ഒരു രീതിയുണ്ട്. സാധാ
അല്ല, അത് അത് മാത്രമല്ല, നമ്മൾ ഈ വാറണ്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ നമ്മൾ ഈ വാറണ്ടി ലൈഫ് ടൈം പറഞ്ഞതിൽ എന്തെങ്കിലും കംപ്ലൈൻസ് വന്നു കഴിഞ്ഞാൽ, അതായത് തടി കുത്തി അങ്ങനെയൊക്കെ വരുന്ന പ്രശ്നം വരുവാണെങ്കിൽ വരില്ല, ഒന്ന് റീപ്ലേസ് ചെയ്ത് നമ്മൾ റീപ്ലേസ് നമ്മൾ കൊടുത്തിരിക്കും, പുതിയ സാധനം കൊടുത്തിരിക്കും.
മാനുഫാക്ചറിങ് ഡിഫക്റ്റ് അഥവാ ഏതെങ്കിലും രീതിയിൽ വന്ന റീപ്ലേസ് ചെയ്ത് പുതിയ സാധനം കൊടുക്കും. അപ്പം വേറെ ഒന്നുമല്ല, നമ്മുടെ സാധനമെല്ലാം വാറണ്ടി ഉള്ളതാണ്. നമുക്ക് ലൈഫ് ടൈം വാറണ്ടി ഉള്ള പ്രോഡക്റ്റ് വരെ ഉള്ളതുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും
വിത്ത് വാറണ്ടി കാർഡാണ്, നമ്മൾ പറ പറച്ചിലല്ല, എല്ലാം രേഖാമൂലമാണ്.
warranty with warranty legal warranty card.
Warranty card കൊടുക്കും,
Okay, അപ്പോൾ ഈ ഒരു നാല് ദിവസത്തെ പർച്ചേസിന് ലീഗൽ വാറണ്ടി കാർഡ് ഉണ്ടല്ലോ നമുക്ക് എല്ലാ വാറണ്ടി കാർഡ് കൊടുക്കും അല്ലേ?
എല്ലാത്തിലും ഉണ്ട്. ഇവിടുന്ന് എന്ത് പർച്ചേസ് ചെയ്താലും അതിന് വാറണ്ടി കാർഡ് കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഇത് ഓഫർ കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പ്രീമിയം സാധനം എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് വന്നിട്ട് നമുക്ക് നാൽപ്പതിനായിരം രൂപയ്ക്ക് ടേബിൾ മാത്രം കിട്ടും. ജെന്യൂൻ മാ ജെന്യൂൻ മാർബിൾ
ടേബിൾ മാത്രം. ഓക്കെ, ആ ഒരു ചെയർ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് അനുസരിച്ച് ആയിരത്തി ആയിരത്തി തൊള്ളായിരം മുതൽ നിങ്ങൾക്ക് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സെലക്ട് ചെയ്യാം, നമുക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി സെലക്ട് ചെയ്യാം.
ഇതിൻ്റെ അടിഭാഗത്താണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വുഡ് കയറിയിട്ടുണ്ട്. ഇത് നാച്ചുറൽ വുഡ് തന്നെയല്ലേ?
അല്ലല്ല, അത് വന്നിട്ട് ബോർഡാണ് ഉപയോഗിച്ചത്, ഇമ്പോർട്ടഡ് ഇമ്പോർട്ടഡ്.
ഓക്കെ ഓക്കെ, Natural wood അല്ല ഇത്, വുഡിൻ്റെ അല്ല, ഇത് കണ്ടംപററി ആയിട്ടുള്ള ഒരു സ്റ്റൈലാണല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഇത് ലാസ്റ്റ് വന്നിട്ട് നമുക്ക് ടേബിൾ മാത്രമാണെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപയ്ക്ക്.
അപ്പോൾ നമുക്ക് ആയിരത്തി തൊള്ളായിരം രൂപ മുതൽ നമുക്ക് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ഗ്രാനൈറ്റ് ടോപ്പ് ആണെന്നുണ്ടെങ്കിലും മാർബിൾ ടോപ്പിൻ്റെ ആണെന്നുണ്ടെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ നമ്മുടെ കരുനാഗപ്പള്ളി പുത്തൻതെരുവിലുള്ള ഡിമോസ് ഫർണിച്ചറിൽ നിങ്ങൾക്ക് ഒമ്പത് പത്ത്, നിങ്ങൾ ഈ ഒരു ഡേറ്റ് മറക്കണ്ട, മിഡ് നൈറ്റ് സെയിലാണ്. കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയ്ക്ക് ഈ വരുന്ന ജനുവരി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നാല് ദിവസം രാവിലെ പത്ത് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മുടെ ഈ ഒരു ഷോറൂം തുറന്നു വെച്ചിരിക്കും.
പന്ത്രണ്ട്.
അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഓഫർ എന്തോ ബ്രോ പരിചയപ്പെടാനുള്ള മുകളിലോട്ടാണോ?
ഇത് ആ മുകളിൽ നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്കിത് മൂന്ന് ഫ്ലോറാണ് ഇതിൻ്റെ.
മൂന്ന് ഫ്ലോർ ഉണ്ടല്ലേ? അപ്പോൾ വിശാലമായിട്ടുള്ള ഷോറൂമാണ്. ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ വന്നിട്ട് ഫുള്ള് ഡൈനിങ് ടേബിളും അതേപോലെ തന്നെ സോഫ സോഫകളുടെ വലിയൊരു ലാർജസ്റ്റ്, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കളക്ഷൻസ് ഉള്ള ഷോറൂമാണ് നമ്മുടെ ഡിമോസ് ഫർണിച്ചേഴ്സ്. അപ്പം നമ്മുടെ ദാ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിൽ അത്ര സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. ഇതൊറ്റ സെറ്റായിട്ട് വരുന്ന ടീപ്പോ ഉൾപ്പെടെ അല്ലേ?
അത് സെറ്റായിട്ടാണ്. ഒരു ടു സീറ്റ്, രണ്ട് സിംഗിൾ, ഒരു പോയിട്ട്
സിംഗിള്. എല്ലാ ടു സീറ്ററും സിംഗിളും ഒക്കെ ആണെന്നുണ്ടെങ്കിലും മിനിമം ഒരു മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല വീതിയിലൊക്കെ തന്നെ അവർ സോഫ സെറ്റുകൾ ചെയ്ത്
ഇരിക്കാം ഇരിക്കാം. പ്രീമിയം ക്വാളിറ്റി ചെയ്യുമ്പോൾ നമ്മളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അതിന്റെ തൈ സപ്പോർട്ട് ആണെങ്കിലും ചാര എല്ലാം കറക്റ്റ് നോക്കണം.
തൈ സപ്പോർട്ടും. ഓക്കെ, അപ്പോൾ പ്രീമിയം ക്വാളിറ്റി എല്ലാം നമുക്ക് ഈ പറയുന്നത് പോലെ നല്ല തൈ സപ്പോർട്ടിൽ തന്നെ ചെയ്തു തരും. അപ്പോൾ ഇത് ഫ്ലാറ്റ് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫാ അല്ലേ? ഇത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ എം ആർ പി അമ്പത്തി നാലായിരത്തി അഞ്ഞൂറാണ്. അപ്പോൾ ഈ ഒരു ത്രീ സീറ്റർ രണ്ട് സിംഗിള് ഈ ഒരു നമ്മുടെ ഈ ഒരു റൗണ്ടായിരിക്കുന്ന ഈ ഒരു ടീപ്പോ ഇത് കൂടെ ഉൾപ്പെടെ നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം ലാസ്റ്റായിട്ട്?
നമുക്കൊരു മുപ്പത്തിരണ്ട് എഴുന്നൂറ് വരും.
മുപ്പത്തിരണ്ട് എഴുന്നൂറ്. ദാ നിങ്ങൾക്ക് വെറും മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഇതാ ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ഈ ഒരു ടീപ്പോ ഇത് നമ്മൾ പിന്നെ റെഡി ക്യാഷ് അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഫിനാൻസ് ചെയ്യാൻ പറ്റും.
നമുക്ക് ഫിനാൻസ് ചെയ്യാം. നമുക്ക് ഏ- നമുക്ക് ഏത് സ്ഥലവും ഫിനാൻസ് ചെയ്യാം.
അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് ലാസ്റ്റ് മുപ്പത്തിരണ്ട് എഴുന്നൂറല്ലേ?
അതെ അതെ അതെ.
അപ്പം മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്. അപ്പം വെറും മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ ഈ ഒരു ടു സീറ്ററും ദാ ഈ ഒരു രണ്ട് സിംഗിളും ദാ ഈ ഒരു നമ്മുടെ അടിപൊളി ഒരു റൗണ്ട് ടൈപ്പ് ഈ ഒരു ടീപ്പോയും കൂടെ നിങ്ങൾക്ക് വെറും മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറിന് കിട്ടും. വെറും മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ? ഇനി അടുത്ത നമുക്ക് ബാക്കിയുള്ള ഓഫറും കൂടെ പരിചയപ്പെടാം. ഇനിയും അടിപൊളി ഓഫറുകളുണ്ട്. അപ്പം മറക്കണ്ട, ജനുവരി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നാല് ദിവസം ഡിമോസിൽ വരുന്ന നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത നൈറ്റ് സെയിലിന് അടിപൊളിയുള്ള ഓഫർ. ഇനി ബാക്കിയുള്ള ഓഫറും കൂടെ പരിചയപ്പെട്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ദാ ഈ ഒരു അടിപൊളി സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത് നമ്മുടെ ഈ പറയുന്നത് പോലെ ജനുവരി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസം കൊല്ലം ഡിമോസിൽ, കൊല്ലം കരുനാഗപ്പള്ളി പുത്തൻ തെരുവിലുള്ള dimos furniture ഷോറൂമിൽ നിങ്ങൾക്ക് നാല് ദിവസത്തെ നൈറ്റ് സെയിലിൽ നിങ്ങൾക്ക് വെറും നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു സോഫ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ വെറും നാലായിരത്തി തൊള്ളായിരം രൂപ മാത്രമേ ഉള്ളൂ. നാലായിരത്തി തൊള്ളായിരം മുതൽ മുകളിലോട്ട് അങ്ങോട്ട് നല്ല പ്രീമിയം കളക്ഷൻ സോഫകൾ നിങ്ങൾക്ക് പകുതിയിലധികം വില താഴ്ത്തി ഫാക്ടറി വിലയ്ക്ക് നിങ്ങൾക്ക് ഏകദേശം പകുതിയിലധികം വില കൂടുതൽ അപ് ടു സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ ഈ ഒരു ജനുവരി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നാല് ദിവസങ്ങളിൽ നമ്മുടെ ഡിമോസിൻ്റെ കൊല്ലം കരുനാഗപ്പള്ളി പുത്തൻതെരുവിലുള്ള ഷോറൂമിൻ്റെ നാലാം വർഷം പ്രമാണിച്ച് നിങ്ങൾക്ക് അടിപൊളി ഒരു ഓഫർ. അപ്പോൾ വെറും അയ്യാ നാല് തൊള്ളായിരത്തിന് ഈ ഒരു സോഫ സെറ്റ് സ്വന്തമാക്കാൻ നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങൾ മറക്കേ ചെയ്യരുത്. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയിൽ നിങ്ങൾക്ക് ഫർണിച്ചർ സ്വന്തമാക്കാനുള്ള നാല് രാത്രികളാണ്. അടിപൊളി ഓഫറായിരിക്കും. അപ്പോൾ നമ്മുടെ നേരിട്ട് നമ്മുടെ ഡിമോസിൻ്റെ പുത്തൻതെരുവിലുള്ള ഷോറൂമിൽ വരിക, എക്സ്പീരിയൻസ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ദാ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുടെ dinning table dinning table എന്ന് പറഞ്ഞോളൂ. ദാ ഈ ഒരു ദാ ഈ ഒരു ബ്ലാക്ക് അല്ലേ, ഈ ഒരു
ബ്ലാക്ക് ഗ്ലാസ് പന്ത്രണ്ട് എം എം തിക്നെസ് വരുന്നതാണ്.
ഇത് എത്രയാണ് സൈസ് എന്ന് പറഞ്ഞേ?
ഇത് വന്നിട്ട് അഞ്ച് മൂന്ന് സൈസ്,
അഞ്ചേ മൂന്ന് സൈസ്. ഇത് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് തരാം ഈ ഒരു അടിപൊളി dinning table?
എട്ടഞ്ഞൂറ് എട്ടഞ്ഞൂറ്
എണ്ണായിരത്തി അഞ്ഞൂറിന്. ദാ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ദാ ഈ ഒരു dinning table വിത്ത് ഗ്ലാസ് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ലെഗൊക്കെ ഒരു മൂന്നര സൈസ് വരുന്ന. അപ്പോൾ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കണ്ട, ജനുവരി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്ന് പറയുന്ന നാല് ദിവസങ്ങളിൽ നമ്മളെ ഡിമോസ് ഫർണിച്ചറിൻ്റെ നാലാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഓഫർ കരുനാഗപ്പള്ളി പുത്തൻതെരുവ് ഷോറൂമിൽ
ഓഫർ.
നടക്കുന്നത്. അത് അത് മാത്രമല്ല, ഈ എട്ട് അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ വിത്ത് വാറണ്ടിയാണ്.
മാത്രം. ഉം. ആ വിത്ത് വാറണ്ടിയാണ്, അതുകൂടെ ശ്രദ്ധിച്ചോളണം. അപ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് dinning table എന്ന് പറഞ്ഞാൽ വിത്ത് വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു കരുനാഗപ്പള്ളി ഷോറൂമിന്റെ നാലാം വാർഷികം പ്രമാണിച്ചിട്ടാണ്.
വാർഷികോടനുബന്ധിച്ച്
അപ്പോൾ ഇനി അടുത്ത ഏതെങ്കിലും ഷോറൂമിന്റെ വാർഷികം പ്രമാണിച്ചാലേ ഇതുപോലെ ഞെട്ടിക്കുന്ന ഓഫർ വരാൻ സാധ്യതയുള്ളൂ.
വരാൻ സാധ്യതയുള്ളൂ.
അപ്പോൾ ഈ വർഷത്തെ ഏറ്റവും വലിയ ഓഫറാണ് ഈ വരുന്ന ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ദിവസങ്ങളിൽ കൊല്ലം കരുനാഗപ്പള്ളി പുത്തൻ തെരുവിലുള്ള dimos furniture നടക്കുന്നത്. നമ്മുടെ ഈ ഒരു ബ്രഹ്മാണ്ഡ നൈറ്റ് സെയിൽ നാല് ദിവസം ഓഫറിൽ ഇതാ ഈ ഒരു വിശാലമായിട്ടുള്ള തേക്കിന്റെ ലൈഫ് ടൈം വാറന്റി ഉള്ള കട്ടില് നിങ്ങൾക്ക് കേരളത്തിൽ ഞെട്ടിക്കുന്ന പ്രൈസിൽ തരും. എത്ര രൂപയ്ക്ക് വരും ഇത്?
പതിനേഴ് അഞ്ഞൂറ്.
പതിനേഴ് അഞ്ഞൂറിന്. ദാ പതിനേഴ് അഞ്ഞൂറിന് ദാ ഹെഡ് പൊസിഷനിൽ മൊബൈൽ ഹോൾഡർ ഉള്ള ദാ ഈ ഒരു സി എൻ സി കട്ടിങ് വരുന്നുണ്ടല്ലേ?
അതെ, സി എൻ സി കട്ടിങ്.
ഇത് എത്ര സൈസ് എന്ന് പറഞ്ഞു കൊടുത്തത്?
ഇത് വന്നിട്ട് ആറേകാൽ അഞ്ച് ഫാമിലി കോട്ട്, അഞ്ചടി വീതി,
ആറേ കാ ആറേകാലടി നീളവും അഞ്ചടി വീതിയുള്ള ഫാമിലി കോട്ടാണ്. സിംഗിൾ കോട്ടോ ഡബിൾ കോട്ടോ ഒന്നുമല്ല, ഫാമിലി കോട്ട്. ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള ഈ ഒരു തേക്കിന്റെ കട്ടിൽ ലാസ്റ്റായിട്ട് നമുക്ക് പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കാം.
അഞ്ചടി, പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കാം.
വെറും ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തേക്കിന്റെ കട്ടിൽ വീട്ടിൽ കൊണ്ടുപോകാം. അത് ഇ എം ഐയിലാണ് അല്ലേ?
അത് മാത്രമല്ല അത് മാത്രമല്ല ഇതിന്റെ ഫ്ലാറ്റും നമ്മൾ തേക്ക് തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്.
ആ തേക്ക് ദാണ്ടേ ദാ നമ്മുടെ പ്ലാറ്റ്ഫോമും ഈ പറയുന്നത് പോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള തേക്ക് തന്നെയാണ് നമ്മുടെ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിരിക്കുന്ന. അതേപോലെ mattress ഇന് ഞാൻ ഈ നാല് ദിവസം ഓഫർ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഈ നമ്മൾ നമ്മൾ മേക്ക് ചെയ്യുന്ന mattress ആണ്.
ഓ ഒരെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ, അത് വാറണ്ടി ഉള്ളത്.
ഈ mattress ഒരെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ, ഒന്ന് ഫ്രീ.
എത്ര?
വാറണ്ടി ഫൈവ് ഇയർ വാറണ്ടിയാണ്.
അഞ്ചു കൊല്ലം വാറണ്ടി ഉള്ള.
അതെ അതെ
അപ്പൊ അതാ അഞ്ചു കൊല്ലം വാറണ്ടി ഉള്ളതാ ഈ ഒരു സ്പ്രിംഗ് mattress ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ കിട്ടും. അതിന് നിങ്ങൾ വരേണ്ടുള്ള എവിടെയാണെന്നറിയോ? നമ്മുടെ ഡിമോസ് ഫർണിച്ചറിന്റെ വാർഷികത്തോടനുബന്ധിച്ച് നാല് ദിവസം ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഡേറ്റുകളിൽ നമ്മുടെ ഡിമോസിന്റെ കൊല്ലം കരുനാഗപ്പള്ളി പുത്തൻ തെരുവിലുള്ള ഷോറൂമിൽ. അപ്പൊ അടിപൊളി ഓഫറാണല്ലേ? അപ്പൊ നമ്മുടെ നമ്മുടെ ഓഫർ എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലേ, ഇനി ഒന്നും കാണിക്കാനില്ലല്ലേ?
അതെ, തീർച്ചയായിട്ടും വലിയ ഓഫറാണ്. അതെ അതെ,
അപ്പൊ ലാസ്റ്റായിട്ട് നമ്മുടെ ഈ ഒരു തേക്കിന്റെ അടിപൊളി കട്ടില് വെറും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പം ഈ പറയുന്നത് പോലെ കണ്ടോ, ഞാൻ ഇത്ര ആവേശത്തോടു കൂടി ഈ ഒരു ഓഫറിനെ കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഓഫർ നിങ്ങൾ മറക്കാ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ബ്രോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ പിന്നെ അതെ അതെ തീർച്ചയായും.
അപ്പം നമ്മുടെ ഡിമോസിൻ്റെ നൈറ്റ് സെയിൽ നിങ്ങൾ മറക്കണ്ട. അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അരുൺ ബ്രോ കാണും, നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു തരും. ഓൾ കേരള ഡെലിവറി കൊടുക്കാമല്ലേ?
ഓ തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ടീപ്പൊക്കെ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്, ചോദിച്ച് വാങ്ങിച്ചോളണം. അതേപോലെ തന്നെ കിടില ഓഫറുണ്ട്. അപ്പം ഡിമോസിൻ്റെ കൊല്ലം പുത്തൻ തെരുവിലുള്ള ഷോറൂമിൽ, കരുനാഗപ്പള്ളി പുത്തൻ തെരുവിലുള്ള ഷോറൂമിൽ ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് നാല് ദിവസങ്ങളിൽ ബ്രഹ്മാണ്ഡ നൈറ്റ് സെയിൽ. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു.
Okay, bye.